ഇടുക്കി അടിമാലിയിൽ ദേശീയപാതയ്ക്കായി മണ്ണെടുത്ത സ്ഥലത്ത് വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞ് ഒരാൾ മരിച്ചു. അടിമാലി ലക്ഷം വീടുന്നതിയിലെ ബിജുവാണ് മരിച്ചത്. കാലിന് ഗുരുതരമായി പരിക്കേറ്റ ബിജുവിന്റെ ഭാര്യ സന്ധ്യയെ വിദഗ്ധ ചികിത്സയ്ക്കായി ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സ്ഥലത്തെ ഇരുപത്തിരണ്ട് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു.
അപ്രതീക്ഷിതമായി എത്തിയ വൻ ദുരന്തം. അർദ്ധരാത്രിയിൽ മണിക്കൂറുകൾ നീണ്ട രക്ഷാപ്രവർത്തനം. ഒടുവിൽ ഒരു കുടുംബനാഥന്റെ ജീവൻ നഷ്ടമാകൽ. ഒറ്റരാത്രി കൊണ്ട് അടിമാലിയിലുണ്ടായത് ഹൃദയം നുറുക്കുന്ന കാഴ്ചകളാണ്. പുലർച്ചെ മൂന്ന് മണിയോടെ സന്ധ്യയെ പുറത്തെത്തിച്ചിരുന്നു. നാല് മണിയോടെ ബിജുവിന്റെ മൃതദേഹം പുറത്തെടുത്തു. നേരം പുലർന്നപ്പോഴേക്കുമാണ് ദുരന്തത്തിന്റെ വ്യാപ്തി ദൃശ്യമായത്. ആറ് വീടുകൾ മണ്ണിനടിയിലായി. പത്ത് വീടുകൾ പൂർണ്ണമായും തകർന്നു.
ദേശീയപാത അധികൃതർ ആരും തന്നെ ഇതൊരു വലിയൊരു ഭീകരമായ രീതിയിൽ അവർ കണ്ടില്ല എന്നുള്ള, അല്ലെങ്കിൽ അവർ കണ്ടിരുന്നെങ്കിൽ അവരതിനൊരു മാർഗങ്ങൾ കാണില്ലായിരുന്നു. അവർ ശാസ്ത്രീയമല്ലാത്ത രീതിയിൽ മണ്ണെടുത്തുകൊണ്ടാണ് മണ്ണിടിയാനുണ്ടായ സാഹചര്യമുണ്ട്.
നമ്മളൊരു മൂന്ന് ദിവസമായിട്ട് ഇതിന് പുറകെ തന്നെ ഇവിടെ വിള്ളൽ വരുന്നുണ്ടെന്നും ഈ മണ്ണിടിയുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പുറകെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവരൊരു നടപടി ഇതിനകത്ത് എടുത്തില്ല.
ദുരന്തബാധിതരുടെ പുനരധിവാസം സർക്കാർ ഉറപ്പുവരുത്തുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ.
അവിടെ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ തന്നെ എവിടെയൊക്കെയാണ് അപകട സാധ്യത, എങ്ങനെയായിരിക്കുമെന്ന വിഷയത്തെക്കുറിച്ച് ശാസ്ത്രീയമായൊരു പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനായിട്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ആ റിപ്പോർട്ട് ലഭ്യമാകുന്നവരെ അവിടെ തുടർ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കാൻ ആവശ്യമായ നിർദ്ദേശവും എൻ എച്ച് ഐക്ക് കൊടുക്കുന്നുണ്ട്.
ദേശീയപാത അതോറിറ്റിയുടെ വീഴ്ചയാണ് അപകടത്തിലേക്ക് നയിച്ചതെന്നാണ് നാട്ടുകാരുടെ ആരോപണം. വിഷയത്തിൽ മന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ചു. എന്നാൽ പ്രദേശത്ത് ദേശീയപാത നിർമ്മാണ പ്രവർത്തനങ്ങളില്ലായിരുന്നുവെന്നാണ് എൻ എച്ച് എ ഐയുടെ വിശദീകരണം. മണ്ണിടിച്ചിൽ ഭീഷണി ഇപ്പോഴും നിലനിൽക്കുകയാണ്. ശക്തമായൊരു മഴ പെയ്താൽ അടിമാലിയിൽ കൂടുതൽ അപകടങ്ങൾ ഉണ്ടായേക്കും. ലക്ഷം വീട് ഉന്നതിയിലെ മണ്ണിടിച്ചിൽ ദുരന്തത്തിൽ പുനരധിവാസത്തോടൊപ്പം ജാഗ്രതയ്ക്കും പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ട്. ജിബിൻ തോമസിനും അജിനുമൊപ്പം മുഹമ്മദ് ആഷിഖ്, മീഡിയവൺ, ഇടുക്കി.
അടിമാലി മണ്ണിടിച്ചിൽ അപകടത്തിൽ വിശദീകരണവുമായി ദേശീയപാത അതോറിറ്റി. സ്ഥലത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിരുന്നില്ല. പ്രദേശത്ത് മണ്ണിടിച്ചിൽ സാധ്യതയുള്ളതിനാൽ സമീപവാസികളോട് മാറി താമസിക്കാൻ ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകിയതാണ്. സുരക്ഷാ നിർദ്ദേശങ്ങൾ ഗൗരവത്തിൽ കാണണമെന്നും ദേശീയപാത അതോറിറ്റി അറിയിച്ചു. സിജോ വർഗീസ് വിവരങ്ങൾ നൽകും. സിജോ, ഈ അപകടവുമായി ബന്ധപ്പെട്ട ദേശീയപാത അതോറിറ്റിക്കെതിരെ വലിയ വിമർശനങ്ങൾ ഉയരുമ്പോഴാണ് ഇത്തരത്തിലൊരു വിശദീകരണവുമായി ദേശീയപാത അതോറിറ്റി വരുന്നത്. അവിടെ നിലവിൽ മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല എന്നുള്ള ന്യായീകരണമാണോ ദേശീയ അതോറിറ്റി പറയുന്നത്?
ജിൽസി, നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല എന്ന് പറയാൻ സാധിക്കില്ല. കാരണം ഈ സമയത്തും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ദേശീയപാത അതോറിറ്റി ഒരു വിശദീകരണ കുറിപ്പിലൂടെ ഒരു കൈയൊഴിയുകയാണ് പൂർണ്ണമായും. അതായത് ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി ഇതുമായി ബന്ധപ്പെട്ട് ദേശീയപാതയിൽ ഉടനീളം പരിശോധന നടത്തിയിരുന്നു. ഈ പരിശോധനയിൽ മണ്ണിടിച്ചിലിന് സാധ്യതയുള്ള ഇടങ്ങൾ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ആ ഇടങ്ങളിൽ പരിശോധന നടത്തി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് റിപ്പോർട്ട് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. തുടർന്ന് ജില്ലാ കളക്ടറുടെ നിർദ്ദേശാനുസരണം ഈ മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കണം അല്ലെങ്കിൽ മാറ്റി പാർപ്പിക്കണം എന്ന് പറയുകയും അതനുസരിച്ച് പഞ്ചായത്തിന് നിർദ്ദേശം നൽകുകയും ചെയ്തു. പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ അവിടെ ആളുകൾക്ക് നോട്ടീസ് മുഖേന അത് അറിയിപ്പായി നൽകുകയും ചെയ്തു എന്നാണ് വിശദീകരണ കുറിപ്പിൽ പറയുന്നത്. അതിനുശേഷം പിന്നീട് ആളുകളെ ഇവിടെ നിന്ന് ക്യാമ്പുകളിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. ക്യാമ്പുകളിൽ നിന്ന് മാറുന്നതിനിടയിൽ ഇത്തരത്തിൽ ബിജുവും ഭാര്യയും സ്വകാര്യമായിട്ടുള്ള ചില വ്യക്തിപരമായിട്ടുള്ള ചില ആവശ്യങ്ങളൊക്കെ വീട്ടിലേക്ക് എത്തിയപ്പോഴാണ് ഇത്തരത്തിൽ അപകടം സംഭവിച്ചത് എന്നുള്ള ഒരു വിശദീകരണമാണ് ഈ കുറിപ്പിലൂടെ പ്രധാനമായും പറയുന്നത്. അപകട സാധ്യതയുള്ള ഇടങ്ങളെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഈ ഇടങ്ങളെ സംബന്ധിച്ച് വ്യക്തമായി നോട്ട് ചെയ്തിട്ടുള്ളതാണ്, അത് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ് എന്നും പ്രധാനമായിട്ടും ഇവർ പറയുകയും ചെയ്യുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഗതാഗത നിയന്ത്രണമടക്കം ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് എന്നും ഇവർ പറയുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല എന്നുള്ള ഒരു കാര്യം പറയുന്നത് ശരിയല്ല. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, മുൻകരുതൽ നടപടികൾ സ്വീകരിക്കുന്നുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ ചില ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നു. ജാഗ്രത പാലിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഈ അപകട സാധ്യതയെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായോ ജനപ്രതിനിധികളുമായും ജനങ്ങളുമായോ എല്ലാം കൂടിക്കാഴ്ച നടത്തിയാണ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്നാണ് ദേശീയപാത അതോറിറ്റിയുടെ ഒരു വിശദീകരണം നൽകുന്നത്. എന്തായാലും ഇപ്പോഴും ഒരു കാര്യം വ്യക്തമാണ്, ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഈ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മണ്ണ് ഇടിഞ്ഞ് വീഴുകയായിരുന്നു. അതായത് ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മണ്ണ് കുത്തനെ കട്ട് ചെയ്ത ആ ഭാഗത്തു നിന്ന്, അതിന് മുകൾ ഭാഗത്തു നിന്നാണ് ഈ മണ്ണിടിഞ്ഞ് ദേശീയപാത കടന്ന് അതിന് താഴത്തേക്ക് വന്നിരിക്കുന്നത്. താഴ്ഭാഗത്തായിട്ട് ഇപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലം ഉൾപ്പെടെ ഏതാണ്ട് നാല് വീടുകൾ, നാലോളം വീടുകൾ ഈ മണ്ണിനടിയിൽ തന്നെ ഉണ്ട്, പൂർണ്ണമായും നശിച്ചിട്ടുണ്ട്. മറ്റ് നാല് വീടുകൾ ഭാഗികമായി കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. നമുക്ക് മുകളിലേക്ക് തന്നെ കാണാൻ സാധിക്കും. ഈ ഭാഗത്ത് ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനം നടന്നില്ല എന്ന് ഏത് തരത്തിലാണ് അവർ പറയുക എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക മനസ്സിലാവുന്നില്ല. കാരണം അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിരിക്കുന്നതിൻ്റെ ഭാഗമായി തന്നെ ആ ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആ കോൺക്രീറ്റ് പാളികൾ ഉൾപ്പെടെ തകർത്താണ് ഈ മണ്ണ് ഇപ്പുറത്തേക്ക് കടന്നു പോന്നിരിക്കുന്നത്. ഈ ഭാഗത്തായിട്ട് നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ബിജുവിന്റെ വീട്, ഈ കാണുന്ന ബിജുവിന്റെ വീട്, ബിജുവിന്റെ വീടും ഒപ്പം തന്നെ പൂർണ്ണമായും തകർന്ന ആ ഒരു അവസ്ഥയിൽ തന്നെയാണ്. അതിനുശേഷം ഈ താഴ്ഭാഗത്തേക്ക് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും, ഇവിടെ നിരവധി വീടുകൾ ഈ ഭാഗത്ത് എല്ലാം ഉണ്ട്. നിരവധി വീടുകൾ ഈ താഴ്ഭാഗത്തായി തന്നെ കാണാൻ സാധിക്കും. ഈ ദേശീയപാത അതോറിറ്റി പറയുന്ന ഈ ഭാഗത്ത് നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും നടത്തിയിട്ടില്ല ഈ സമയത്ത്, അവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു എന്നൊക്കെയാണ് അവർ പറയുന്നത്.
അങ്ങനെയല്ല, കഴിഞ്ഞ കുറേ ദിവസക്കാലമായിട്ട് അവിടെ ഒരു ഭീകരമായ അന്തരീക്ഷം നമുക്കവിടെ നിലനിൽക്കുന്നുണ്ട്.
ശരി,
അവിടെ വിള്ളലുണ്ടായിട്ടുണ്ട്. അതിന് വേണ്ടുന്ന പഞ്ചായത്തിൻ്റെ ഒരു ഇടപെടൽ ഇപ്പോൾ ഇവിടെ മരണസംഖ്യ.
യെസ്, സിജോ വർഗീസാണ് വിവരങ്ങൾ നൽകിയത്. അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിരുന്നില്ല എന്നുള്ള ദേശീയപാത അതോറിറ്റിയുടെ വിശദീകരണം വാസ്തവ വിരുദ്ധമാണെന്ന് ആ ദൃശ്യങ്ങൾ തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
യെസിന്റെ മറ്റു വാർത്തകളിലേക്കാണ്. പി എം ശ്രീയിൽ സി പി ഐ മുന്നോട്ട് തന്നെ. കരാറിൽ ഒപ്പിട്ടെങ്കിലും പി എം ശ്രീ പദ്ധതി കേരളത്തിൽ നടപ്പാക്കില്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടി. ധാരണാപത്രം ഒപ്പിട്ടത് സാങ്കേതിക നടപടി മാത്രമാണെന്നും മന്ത്രി പറഞ്ഞു. നാളെ ചേരുന്ന സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗത്തിന് മുൻപ് എൽ ഡി എഫ് യോഗം ചേരില്ല. മുഖ്യമന്ത്രി തിരിച്ചെത്തിയ ശേഷം മാത്രം ചർച്ച മതിയെന്നാണ് സി പി എം തീരുമാനം.
കടുത്ത എതിർപ്പ് സി പി ഐ തുടരുന്നതിനിടെയാണ് പി എം ശ്രീ പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കില്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കുന്നത്. ധാരണാപത്രത്തിൽ ഒപ്പിട്ടത് സാങ്കേതിക നടപടി മാത്രമാണ്. ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കേണ്ടി വരുമെന്നതും വെറും ആശങ്ക മാത്രം. ഏതെങ്കിലും തരത്തിൽ കേന്ദ്ര സർക്കാർ സമ്മർദ്ദം ചെലുത്തിയാൽ കരാറിൽ നിന്ന് പിന്മാറാൻ വ്യവസ്ഥയുണ്ടെന്നും സി പി ഐക്കുള്ള മറുപടിയായി മന്ത്രി വ്യക്തമാക്കുന്നു. കെ സുരേന്ദ്രന്റേത് വെറും സ്വപ്നം മാത്രമെന്നും മന്ത്രി.
നമ്മൾ വച്ചിട്ടുള്ള എം ഒ യുവിൽ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്, ഇത് ഏത് നിമിഷം വേണോ ഈ എം ഒ യുവിൽ നിന്ന് പിന്മാറാം. പിന്മാറണമെങ്കിൽ ഇരു കക്ഷികളും തമ്മിൽ ആലോചിച്ചിട്ട് വേണം പിൻ പിന്മാറുന്നത് പിന്മാറേണ്ടത്. അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതിന് വേണ്ടിയുള്ള അവകാശം രണ്ട് കക്ഷികൾക്കുമുണ്ട്. ഇരു കക്ഷികളും യോജിച്ചൊരു തീരുമാനം എടുത്തില്ലെങ്കിൽ കോടതിയിൽ പോകാനുള്ള അവകാശവും ഇതിൽ പിന്നെ പറയുന്നു.
എന്നാൽ സി പി ഐ അനുനയിപ്പിക്കാൻ ഇനി മുഖ്യമന്ത്രിയല്ലാതെ മറ്റാരും ചർച്ച നടത്തില്ല. നാളെയാണ് നിർണായകമായ സി പി ഐ എക്സിക്യൂട്ടീവ് യോഗം ചേരുന്നത്. എക്സിക്യൂട്ടീവിന് ശേഷം നിലപാട് അറിയിക്കുമെന്ന് സി പി ഐ വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും യോഗത്തിന് മുമ്പ് എൽ ഡി എഫ് ചേരില്ല. മുഖ്യമന്ത്രി തിരിച്ചെത്തിയ ശേഷം ചർച്ച മതിയെന്നാണ് സി പി എം തീരുമാനം. നയവ്യതിയാനമുണ്ടായെന്ന സി പി ഐ ആരോപണത്തിന് മുഖ്യമന്ത്രി എന്ത് മറുപടി നൽകി അനുനയിപ്പിക്കുമെന്നതാണ് ഇനി അറിയേണ്ടത്. Media one, Thiruvananthapuram.
P M ശ്രീയിൽ കൂടെയുള്ള മന്ത്രിമാരോട് മുഖ്യമന്ത്രി കള്ളത്തരം കാണിച്ചുവെന്ന് വി ഡി സതീശൻ. ഒപ്പുവെക്കരുതെന്ന് സി പി ഐയിലെ മന്ത്രിമാർ പറഞ്ഞപ്പോൾ മൗനം പാലിച്ചു. എം എ ബേബി വിധേയനെ പോലെ നിൽക്കുകയാണെന്നും വി ഡി സതീശൻ ആരോപിച്ചു.
എന്ത് ഡീലാണ് അവിടെ വെച്ച് നടന്നത്? പതിനാറാം തീയതി ഒപ്പുവയ്ക്കുന്നു. ഇരുപത്തിരണ്ടാം തീയതി മന്ത്രിസഭാ യോഗത്തിൽ സി പി ഐ വാശിയോടുകൂടി എതിർക്കുന്നു. അപ്പോൾ മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും മിണ്ടാതിരിക്കുന്നു. ഒപ്പുവെച്ചിട്ട് വന്നിട്ടിരിക്കുക. ഏ കൂടെയുള്ള മന്ത്രിമാരോട് വരെ കള്ളത്തരം കാണിക്കുകയാണ്. ഏ മന്ത്രിസഭയിലെ മന്ത്രിമാരോട് കാണിക്കുന്നത് പതിനാറാം തീയതി ഒപ്പുവെച്ചെന്ന് പറഞ്ഞാൽ പോരെ, ഇത് പുറത്തു വരൂലേ? എം എ ബേബി അറിഞ്ഞിട്ടില്ലല്ലോ ഈ സംഭവം, ഒപ്പുവെച്ചത് സംഭവം. സി പി എമ്മിൻ്റെ അഖിലേന്ത്യാ കമ്മിറ്റി അറിഞ്ഞിട്ടില്ല. സീതാറാം യെച്ചൂരിയാണ് ആ പൊസിഷനിലുണ്ടായിരുന്നെങ്കിൽ ഇത് ഒപ്പുവയ്ക്കില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പോഴും അദ്ദേഹം സമ്മതിക്കില്ലായിരുന്നു. എം എ ബേബിയൊക്കെ വിധേയനെ പോലെ നിൽക്കുകയാണ്. അതുപോലെ സംസ്ഥാന ഘടകം തീരുമാനിക്കട്ടെ. സംസ്ഥാന ഘടകം തീരുമാനിക്കാൻ സി പി എം അഖിലേന്ത്യാ കമ്മിറ്റിക്ക് ഒരു നയം ഇല്ലേ ഇക്കാര്യത്തിൽ?
പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടതിൽ എതിർപ്പ് തുടരാൻ C P I. General secretary D Raja നേരിൽ കണ്ടിട്ടും C P M general secretary M A Baby പുലർത്തിയ നിസ്സഹായ നിലപാടിലും സി പി ഐക്ക് എതിർപ്പുണ്ട്. എന്നാൽ ആരോപണങ്ങളോട് പ്രതികരിക്കേണ്ട എന്നാണ് എം എ ബേബിയുടെ നിലപാട്.
സി പി ഐയുടെ വിയോജിപ്പ് ജനങ്ങളോട് തുറന്നു പറയണമെന്ന നിലപാടാണ് ദേശീയ നേതൃത്വത്തിനുള്ളത്. ഇടതു പാർട്ടികൾക്കിടയിലെ ഐക്യത്തിന്റെ ഭാഗമായി ആഭ്യന്തര വിമർശനം മാത്രം പോരെന്ന് ഉത്തരേന്ത്യയിൽ നിന്നുള്ള നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു. വിഷയത്തിലെ സി പി എം ദേശീയ നേതൃത്വത്തിന്റെ നിസ്സഹായതയിലും സി പി ഐ കേന്ദ്ര നേതൃത്വം അതൃപ്തിയിലാണ്.
ഈ ഒരു വിഷയത്തിൽ എന്തുകൊണ്ടോ ബേബി ഒരു നിസ്സഹായത പ്രകടിപ്പിച്ചു. അതൊരു സത്യത്തിൽ എനിക്കതിലൊരു വിഷമമുണ്ട്. ആ വിഷമമാണ് ഇന്നലെ ഞാൻ പറഞ്ഞത്.
എന്നാൽ ഡി രാജയുടെ എല്ലാ ചോദ്യങ്ങൾക്കും കൃത്യമായി മറുപടി നൽകിയിരുന്നുവെന്നാണ് എം എ ബേബിയുടെ പ്രതികരണം.
കേരളത്തിലാണ് തീരുമാനിക്കേണ്ടത്. കേരളത്തിൽ തീരുമാനിക്കുന്നതിന് തീരുമാനിക്കുന്നതിന് എന്ത് സഹായം അഖിലേന്ത്യാ നേതൃത്വത്തിൽ നിന്ന് ആവശ്യമുണ്ടോ അത് ഡി രാജയും ഞാനും നൽകും.
വിഷയം നാളെ സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവിൽ ചർച്ച ചെയ്യും. ധാരണാപത്രം റദ്ദാക്കണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും ഡി രാജ അറിയിച്ചു.
Both parties, let them discuss in Kerala. Let us see what emerges. We will have to find a solution.
C P I സംസ്ഥാന എക്സിക്യൂട്ടീവിൽ കടുത്ത തീരുമാനങ്ങൾ ഉണ്ടാകുമോ എന്ന അഭ്യൂഹങ്ങൾക്കിടെ പ്രകാശ് ബാബുവും ഡി രാജയും കേരള ഹൗസിൽ കൂടിക്കാഴ്ച നടത്തി. Media one, Delhi.
Sabarimala സ്വർണ്ണക്കൊള്ളക്കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി ഭൂമി വാങ്ങിയതിന്റെ രേഖകൾ പ്രത്യേക അന്വേഷണ സംഘം പിടിച്ചെടുത്തു. പോറ്റിയുടെ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് വിശദമായ അന്വേഷണത്തിലേക്ക് സംഘം കടന്നു. ശബരിമലയിലെ മുൻ ജീവനക്കാരുടെ മൊഴി എസ് ഐ ടി രേഖപ്പെടുത്തി.
ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബംഗളൂരുവിലെ ഫ്ളാറ്റിൽ പത്ത് മണിക്കൂർ അന്വേഷണ സംഘം പരിശോധന നടത്തിയിരുന്നു. ഇവിടെ നിന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഭൂമി വാങ്ങിയ രേഖകൾ കണ്ടെടുത്തത്. ധനകാര്യ സ്ഥാപനങ്ങളിൽ പോറ്റി നിക്ഷേപം നടത്തിയതിന്റെ രേഖകളും പിടിച്ചെടുത്തു. വസ്തുക്കൾ വാങ്ങുന്നതിന് പോറ്റിക്ക് പണം എവിടെ നിന്ന് ലഭിച്ചുവെന്നാണ് അന്വേഷണ സംഘം പരിശോധിക്കുന്നത്. ബംഗളൂരു ശ്രീരാമപുര അയ്യപ്പ ക്ഷേത്രത്തിൽ പൂജാരിയായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി. പിന്നീടാണ് ശബരിമലയിലേക്ക് എത്തുന്നത്. ഇവിടെ എത്തിയതിനു ശേഷമാണ് വലിയ സാമ്പത്തിക നേട്ടമുണ്ടാക്കിയെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിന്നുള്ള പണമാണോ ഇതിനെല്ലാം ചെലവഴിച്ചിരിക്കുന്നതെന്നാണ് അന്വേഷണ സംഘത്തിന്റെ സംശയം. സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയപ്പോൾ ശബരിമലയിൽ ബോർഡംഗങ്ങളും ഉദ്യോഗസ്ഥരും ആരൊക്കെയാണ് ഉണ്ടായിരുന്നതെന്ന് സുരക്ഷാ ചുമതലയിലും മരാമത്ത് വകുപ്പിലുമുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരിൽ നിന്ന് അന്വേഷണ സംഘം വിവരം തേടി. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അടുത്ത ബന്ധം ഉണ്ടായിരുന്നവരെക്കുറിച്ചും ചോദിച്ചറിഞ്ഞു. എസ് പി എസ് ശശിധരന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം ഇന്നും ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ പരിശോധന തുടരുകയാണ്. Media one, Thiruvananthapuram.
തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലേക്ക് കടക്കാനൊരുങ്ങി കേരളം. ഇതിനായുള്ള അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു. രണ്ട് ദശാംശം എട്ട് നാല് കോടി വോട്ടർമാരാണ് പട്ടികയിലുള്ളത്. നവംബർ ആദ്യവാരം തെരഞ്ഞെടുപ്പ് വിജ്ഞാപനമുണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
രണ്ട് കോടി എൺപത്തിനാല് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് വോട്ടർമാരാണ് വോട്ടർ പട്ടികയിലുള്ളത്. കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച ശേഷം ഒരു ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ടർമാരുടെ വർധന. പ്രവാസി വോട്ടർ പട്ടികയിൽ ആകെ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് പേരാണ് ഇടം നേടിയത്. ഒക്ടോബർ പതിനാല് വരെ ലഭിച്ച അപേക്ഷകൾക്കും ആക്ഷേപങ്ങൾക്കും ശേഷമുള്ള അന്തിമ വോട്ടർ പട്ടികയാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ചത്. നവംബർ ആദ്യ ആഴ്ച തന്നെ കമ്മീഷൻ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം ഇറക്കാനാണ് സാധ്യത.
ഡിസംബറിൽ രണ്ടോ മൂന്നോ ഘട്ടങ്ങളിലായിരിക്കും തെരഞ്ഞെടുപ്പ്. ഡിസംബർ ഇരുപത്തിനാലിനാണ് പുതിയ ഭരണസമിതി അധികാരത്തിലേറേണ്ടത്. അതുകൊണ്ട് ഡിസംബർ പതിനഞ്ചിന് മുമ്പ് തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ പൂർത്തിയാക്കാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നീക്കം. അതിനുള്ള അന്തിമ ഒരുക്കങ്ങൾ പൂർത്തിയായി വരികയാണ്. ഇനി തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാരുടെ സംവരണം നിശ്ചയിക്കുന്ന പരിപാടി കൂടിയേ ബാക്കിയുള്ളൂ. മട്ടന്നൂർ നഗരസഭയിൽ ഭരണസമിതിയുടെ കാലാവധി കഴിയാത്തതിനാൽ തെരഞ്ഞെടുപ്പ് മറ്റൊരു സമയത്താണ്. MediaOne, Thiruvananthapuram.
Palakkad Puthukode പഞ്ചായത്തിലെ തെരുവ് വാർഡിൽ നിന്നും വെട്ടിമാറ്റിയ വോട്ടുകൾ പുനഃസ്ഥാപിച്ചു. അറുപത്തിരണ്ട് പേരെയാണ് വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയിരുന്നത്. അറുപത്തിരണ്ട് പേരുടെ വോട്ടുകളും തെരുവ് വാർഡിൽ ഉൾപ്പെടുത്തി. തെരുവ് വാർഡിൽ കന്നി വോട്ടർമാരെ ഉൾപ്പെടുത്തി ഉൾപ്പെടെ ഒഴിവാക്കിയ വാർത്ത മീഡിയവൺ റിപ്പോർട്ട് ചെയ്തിരുന്നു. MediaOne impact. Rahul Mamkootathil M L എക്കൊപ്പം പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ വേദി പങ്കിട്ടതിന് പിന്നാലെ ബി ജെ പിയിൽ ആഭ്യന്തര കലഹം കൂടുതൽ ശക്തമായി. പ്രമീള ശശിധരൻ ചെയ്തത് തെറ്റാണെന്നാരോപിച്ച ബി ജെ പി ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ രംഗത്തെത്തി. വികസന കാര്യങ്ങളിൽ രാഹുലുമായി സഹകരിക്കുന്നതിൽ തെറ്റില്ലെന്ന് ദേശീയ കൗൺസിൽ അംഗം എൻ ശിവരാജൻ പറഞ്ഞു. സമസ്തയുടെ പ്രവർത്തനം തടയാൻ ചിലർ ശ്രമിക്കുന്നുവെന്ന് പ്രസിഡന്റ് ജിഫ്രി തങ്ങൾ. സമസ്തയുടെ പ്രവർത്തന ഫണ്ട് പിരിവ് ചിലർ തടയുന്നു, ഇവരെ നേതൃത്വത്തിൽ നിന്ന് മാറ്റാൻ പ്രവർത്തകർ ശ്രമിക്കണമെന്നും ജിഫ്രി തങ്ങൾ പറഞ്ഞു. സമസ്ത നൂറാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നടക്കുന്ന ഫണ്ട് പിരിവ് മന്ദഗതിയിൽ തുടരുന്നതിനിടെയാണ് തങ്ങളുടെ പ്രതികരണം. ഇരുപത്തിയഞ്ച് കോടി ലക്ഷ്യമിട്ട് നടക്കുന്ന പിരിവിൽ കഴിഞ്ഞ ദിവസം വരെ അഞ്ച് കോടി രൂപയാണ് പിരിക്കാനായത്. സമസ്തയിലെ പണ്ഡിതർ ചെയ്യാത്ത കാര്യങ്ങൾ പറഞ്ഞ് സമസ്തയെ ചെറുതാക്കി കാണിക്കരുതെന്നും ജിഫ്രി തങ്ങൾ പറഞ്ഞു.
അപ്പോൾ വെറുതെ ആവശ്യമില്ലാത്ത എന്തെങ്കിലും ആക്ഷേപങ്ങളുണ്ടല്ലോ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറയാത്തത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചെയ്യാത്തത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാർ ചെയ്യാത്തത്, അവർ പറയാത്തത്, ഇതൊക്കെ ഈ പ്രസ്ഥാനത്തിനെ ചെറുതാക്കി കാണിക്കുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഇത് അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ സ്ഥാപിച്ച ഒരു പ്രസ്ഥാനമാണെന്ന് നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ എന്നതിനെ ചെറുതാക്കി കാണിക്കാൻ വേണ്ടി നിങ്ങൾ നിൽക്കണ്ട. ആരും അതിന് വേണ്ടി മെനക്കെടും വേണ്ട. അങ്ങനെ മെനക്കെട്ട് കഴിഞ്ഞാൽ അത് അവർ ഓരോരുത്തരുടെയും ആരാണോ അതിന് മെനക്കെടുന്നത് അവരുടെ നാശത്തിൻ്റെ തുടക്കമായിരിക്കും എന്നുള്ളത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്.
കോഴിക്കോട് താമരശ്ശേരിയിലെ ഫ്രഷ് കട്ട് സമരത്തിലെ സംഘർഷത്തിന്റെ പേരിൽ വീടുകളിൽ പോലീസ് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നതായി പരാതി. പുരുഷന്മാർ മാറി നിൽക്കുന്ന വീടുകൾ പട്ടിണിയിലേക്ക് നീങ്ങുന്നതായും പ്രദേശവാസികൾ പറഞ്ഞു. നാട്ടുകാർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചും ജനങ്ങളെ മതത്തിന്റെ പേരിൽ വർഗീകരിക്കുന്നതിൽ പ്രതിഷേധിച്ചും യാക്കോബായ പള്ളി ഇടവകാംഗങ്ങൾ മൗനജാഥ നടത്തി.
ആയിക്കോട്ടെ, ഇനി പകല് നിങ്ങൾ വന്നോളി, രാത്രി വരുന്നതിനെ പറ്റി ചോദിച്ചേ.
ഫ്രഷ് കട്ടിനെതിരായ സമരം കഴിഞ്ഞ് ദിവസങ്ങൾ പിന്നിടുമ്പോഴും ഭീകരാന്തരീക്ഷത്തിലാണ് ഈ പ്രദേശവാസികൾ എല്ലാവരും കഴിയുന്നത്.
രാത്രി പോലീസ് വന്ന് ബെല്ലടിച്ചിട്ട് എനിക്ക് തന്നെ തീരെ സുഖമില്ലാത്ത ഒരാളാണ്.
സമരം കഴിഞ്ഞ് ഇത്രയും ദിവസം എല്ലാ ദിവസവും പോലീസ് വരുന്നുണ്ട്
വരുന്നുണ്ട്, ഇന്ന് പകലും വന്ന്.
അതെന്ന് വെച്ചാൽ പല സ്റ്റേഷനിലുള്ള പോലീസുകാരാണ് വരുന്നത്. താമരശ്ശേരിക്കാർ വന്നാട്ട് പോകുമ്പോഴേക്കും പിന്നെ കോടഞ്ചേരിക്കാർ വരും.
രാവെന്നോ പകലെന്നോ ഇല്ലാതെ വീടുകളിലേക്ക് എത്തുന്ന പോലീസ് വാതിലുകളിലും ജനലുകളിലും മുട്ടുകയും നിർത്താതെ കോളിംഗ് ബെല്ലടിക്കുകയും ചെയ്ത് ബുദ്ധിമുട്ടിക്കുന്നതായും ഇവർ പറയുന്നു. ഗൃഹനാഥന്മാർ മാറിയുന്നതോടെ പട്ടിണിയിലേക്ക് മാറിയ വീടുകളിൽ ഭക്ഷ്യക്കിറ്റുകൾ എത്തിക്കുകയാണ് സമരസമിതി.
വീടുകളിലൊന്നും ആൾക്കാരില്ല, എല്ലാവരും പല വഴിക്കായിട്ട് പോയി.
വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവിടെ പെണ്ണുങ്ങളും കുട്ടികളും മാത്രമേ ഉള്ളൂ. ആര് പോയി വിളിച്ചാലും അവർ വാതിൽ തുറക്കൂല. കാരണം പേടിച്ചെല്ലാം അകത്തിരിക്കുകയാണ്.
ഇതിപ്പോൾ ഓരോരുത്തർക്കും വാങ്ങി തന്നെ ഞങ്ങളെല്ലാം സെറ്റാക്കി കൊണ്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ കൊണ്ട് കൊടുക്കാൻ ഈ വയസ്സായ ഞങ്ങൾ തന്നെ കൊണ്ട് കൊടുക്കാനുള്ളൂ. ചെറുപ്പക്കാരും ഇല്ല ഈ സ്ഥലത്ത്.
അതിനിടെ ഫ്രഷ് കട്ടിന്റെ ഇരകൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചും ജനങ്ങളെ മതത്തിന്റെ പേരിൽ വർഗീകരിക്കുന്നതിൽ പ്രതിഷേധിച്ചും മൈക്കാവ് സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളി ഇടവകാംഗങ്ങൾ മൗനജാഥ നടത്തി. നേരത്തെ ദുർഗന്ധത്താൽ പൊറുതിമുട്ടിയിരുന്ന ജനങ്ങൾ ഇപ്പോൾ പട്ടിണി കൂടി അനുഭവിക്കുകയാണെന്നും പോലീസ് അതിക്രമം അടിയന്തരമായി അവസാനിപ്പിക്കണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. T Anees Ali, media one, Kozhikode.
വാർത്തകളിലേക്ക്. തിരുവനന്തപുരം വെള്ളനാട് സർവീസ് സഹകരണ ബാങ്കിലെ മുൻ സെക്രട്ടറി ഇൻചാർജ് അനിൽകുമാർ ആത്മഹത്യ ചെയ്തു. സാമ്പത്തിക ക്രമക്കേട് ആരോപണങ്ങളെ തുടർന്ന് സസ്പെൻഷനിലായിരുന്നു. കോൺഗ്രസ് ഭരണസമിതിയുടെ നേതൃത്വത്തിലായിരുന്ന ബാങ്ക് നിലവിൽ മൂന്നംഗ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയാണ് ഭരിക്കുന്നത്.
ഇന്ന് പുലർച്ചെയാണ് അമ്പിളി എന്ന അനിൽകുമാറിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീടിനു പുറത്ത് പ്ലാവിൽ തൂങ്ങിയ നിലയിലായിരുന്നു മൃതദേഹം. നേരത്തെ ബാങ്കിൽ ചില ക്രമക്കേടുകളുള്ളതായി ആരോപണങ്ങളുണ്ടായിരുന്നു. ഒന്നര കോടി രൂപയുടെ ക്രമക്കേട് നടന്നെന്നായിരുന്നു ആരോപണം. തുടർന്ന് അനിൽകുമാർ ഒന്നര വർഷത്തിലേറെയായി സസ്പെൻഷനിലാണ്. മുൻ ബാങ്ക് പ്രസിഡന്റ് വെള്ളനാട് ശശിക്കെതിരെയാണ് കുടുംബത്തിന്റെ ആരോപണം.
ആ മനുഷ്യൻ ബാങ്കിന് വേണ്ടി ചത്തിട്ടേ ഉള്ളൂ, ചത്ത് കിടന്ന് ഓടിയിട്ടേ ഉള്ളൂ. സസ്പെൻഡ് ചെയ്ത് വെള്ളനാട് ശശിയാണ് സസ്പെൻഡ് ചെയ്തത്. പിന്നെ തിരിച്ചെടുത്തുമില്ല, അയാൾ പോവുകയും ചെയ്തു. ഞാൻ കൊടുത്ത ലോണട പേര് പറഞ്ഞു.
ബാങ്ക് അഴിമതി ആരോപണങ്ങളെ തുടർന്ന് വെള്ളനാട് ശശിയെ കോൺഗ്രസ് പുറത്താക്കുകയും അദ്ദേഹം പിന്നീട് സി പി എമ്മിൽ ചേരുകയും ചെയ്തു. വെള്ളനാട് ശശിയുടെ ഏകാധിപത്യ നിലപാടായിരുന്നു അനിൽകുമാറിന്റെ സസ്പെൻഷന് പിന്നിലെന്നാണ് കോൺഗ്രസ് ആരോപണം.
എന്തായാലും ഇയാളുടെ ഈ ആത്മഹത്യക്ക് പിന്നിൽ വെള്ളനാട് ശശിയുടെ മാനസികമായ അയാളെ സമ്മർദ്ദത്തിലാക്കിയ ഭീഷണിയുടെ പുറത്താണ് അമ്പിളി ആത്മഹത്യ ചെയ്തത്. സമ്മർദ്ദത്തിലാണ് ഇയാൾ ഈ ആത്മഹത്യയിലേക്ക് പോയത്. ഈ ആത്മഹത്യയിൽ ഞങ്ങൾക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ശക്തമായ പ്രതിഷേധമുണ്ട്.
കോൺഗ്രസ് ഭരണസമിതിയുടെ കാലത്താണ് ക്രമക്കേട് നടന്നതെന്നും മരണത്തിൽ കോൺഗ്രസ് രാഷ്ട്രീയം കളിക്കുകയാണെന്നും സി പി എം ആരോപിച്ചു.
വെള്ളനാട് ശശി ഇപ്പോൾ സി പി എമ്മിലേക്ക് വന്നതുകൊണ്ടാണല്ലോ ഇങ്ങനൊരു ആരോപണം. അദ്ദേഹം കോൺഗ്രസിൽ നിന്ന സമയത്ത് ഇവരെല്ലാം കോൺഗ്രസ് ആയിരുന്നു. സ്വാഭാവികമായിട്ടും ഇത് വെച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ വേണ്ടി അവർ നടത്തുന്ന ശ്രമം.
ആര്യനാട് പോലീസിന്റെ ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. Media one, Thiruvananthapuram.
മെസ്സിയെ കേരളത്തിലെത്തിക്കുന്നതിനുള്ള സ്പോൺസർമാരെ കണ്ടെത്തിയത് എന്ത് യോഗ്യതയുടെ അടിസ്ഥാനത്തിലാണെന്ന് യൂത്ത് ലീഗ് സംസ്ഥാന general secretary P K Firoz. Reporter channel ഉടമകൾ നിരവധി തട്ടിപ്പ് നടത്തിയവർ. മീനങ്ങാടി പോലീസിൽ മാത്രം പതിനൊന്ന് കേസുകൾ ഇവർക്കെതിരെയുണ്ട്. സാധാരണക്കാരുടെ നികുതി പണം ചെലവഴിച്ചാണ് മെസ്സിയെ കൊണ്ടുവരാൻ യൂറോപ്പിൽ കായിക മന്ത്രിയും സംഘവും ടൂറടിച്ചതെന്നും പി കെ ഫിറോസ് ആരോപിച്ചു.
മാത്രമല്ല, സാധാരണക്കാരുടെ നികുതി പണം ചെലവഴിച്ചിട്ടാണ് ഈ മെസ്സിയെ കൊണ്ടുവരാൻ വേണ്ടി യൂറോപ്പിൽ കായിക മന്ത്രിയും സംഘവും ടൂറടിച്ചത്. അപ്പൊ കായിക മന്ത്രി മറുപടി പറയേണ്ട വളരെ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളുണ്ട്. ഒരു സർക്കാർ ഇവന്റിന് എങ്ങനെയാണ് ഒരു സ്പോൺസർ തീരുമാനിച്ചത്? ആ സ്പോൺസറുടെ യോഗ്യത എന്താണ്? എന്ത് യോഗ്യതയാണ് ഒരു സർക്കാർ ഇവന്റ് നടത്താനുള്ള സ്പോൺസറായി റിപ്പോർട്ടർ ടി വിയെ ചുമതലപ്പെടുത്താൻ സർക്കാർ കണ്ടെത്തിയിട്ടുള്ളത്? ഈ പറയുന്ന റിപ്പോർട്ടർ ടി വിയുടെ ഉടമകളുടെ യോഗ്യതകൾ എന്തൊക്കെയാണ്?
ജാർഖണ്ഡിൽ രക്തം സ്വീകരിച്ച അഞ്ച് കുട്ടികൾക്ക് എച്ച് ഐ വി സ്ഥിരീകരിച്ചു. ചായ്ബാസയിലെ സർക്കാർ ആശുപത്രിയിലാണ് സംഭവം. ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഡോക്ടർ ദിനേശ് കുമാറിന്റെ നേതൃത്വത്തിൽ അഞ്ച് അംഗസംഘം അന്വേഷണം ആരംഭിച്ചു. ബ്ലഡ് ബാങ്കിൽ ഗുരുതര ക്രമക്കേട് നടന്നതായാണ് പ്രാഥമിക കണ്ടെത്തൽ. രക്തസാമ്പിൾ ടെസ്റ്റ് നടത്തുന്നില്ലെന്നും രേഖകൾ സൂക്ഷിക്കുന്നില്ലെന്നും കണ്ടെത്തി. മറ്റു ചില വാർത്തകൾ ചുരുക്കത്തിൽ. കോഴിക്കോട് ബീച്ച് ആശുപത്രിയിലെ ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റിന് നേരെ ആക്രമണം. ഓഫീസിന്റെ പ്രധാന വാതിലുകൾ തകർത്തു. തിരുവനന്തപുരത്ത് വിദേശ മലയാളി ആറ് കോടി തട്ടിയെടുത്ത കേസിൽ വ്യവസായി അനിൽ തമ്പി പിടിയിൽ. ഒളിവിൽ പോയ പ്രതിയെ പിടികൂടിയത് ചെന്നൈയിൽ നിന്ന്. തൃശൂരിൽ മത്സ്യത്തൊഴിലാളിയെ കാണാതായി. സ്നേഹതീരം സ്വദേശി ശിവൻ അപകടത്തിൽപ്പെട്ടത് അഴിമുഖത്തെ ശക്തമായ തിരയിൽ. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വിന്റർ ഷെഡ്യൂൾ പ്രഖ്യാപിച്ചു. സർവീസുകൾ ഇരുപത്തിരണ്ട് ശതമാനമായും പ്രതിവാര എയർ ട്രാഫിക് എഴുന്നൂറ്റി മുപ്പത്തിരണ്ടായും ഉയരും. ഛത്തീസ്ഗഡിൽ രണ്ടുപേരെ മാവോയിസ്റ്റുകൾ കൊന്നു. ആക്രമണം മാവോയിസ്റ്റുകളെ പറ്റിയുള്ള വിവരം കൈമാറിയെന്ന് ആരോപിച്ചു. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ തിരുവനന്തപുരം ഓവറോൾ ചാമ്പ്യൻഷിപ്പിലേക്ക്. അത്ലറ്റിക്സിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം പുരോഗമിക്കുകയാണ്. ജില്ലകളിൽ പാലക്കാടും മലപ്പുറവുമാണ് മുന്നിൽ. സ്കൂളുകളിൽ പുല്ലൂരാംപാറയെ മറികടന്ന് ഒരു പോയിന്റ് ലീഡിൽ നിലവിലെ ചാമ്പ്യന്മാരായ ഐഡിയൽ കടകശ്ശേരി ഒന്നാമതെത്തി.
കായികമേളയിലെ നിലവിലെ ചാമ്പ്യന്മാരായ തിരുവനന്തപുരം മുഖ്യമന്ത്രിയുടെ പേരിലുള്ള സ്വർണ്ണക്കപ്പ് നിലനിർത്തുമെന്ന് ഏതാണ്ട് ഉറപ്പായ മട്ടാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊന്ന് പോയിന്റുമായി ബഹുദൂരം മുന്നിലാണ് തിരുവനന്തപുരം. രണ്ടാം സ്ഥാനത്തുള്ള തൃശൂരിന് എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് പോയിന്റും മൂന്നാമതുള്ള പാലക്കാടിന് അറുന്നൂറ്റി ഇരുപത്തിമൂന്ന് പോയിന്റുമാണുള്ളത്.
അത്ലറ്റിക്സിൽ പാലക്കാടാണ് ഒന്നാമത്. പതിനാറ് സ്വർണമടക്കം നൂറ്റി മുപ്പത്തിനാല് പോയിന്റാണ് പാലക്കാട് സ്വന്തമാക്കിയത്. പന്ത്രണ്ട് സ്വർണമടക്കം നൂറ്റി ഇരുപത്തെട്ട് പോയിന്റുള്ള നിലവിലെ ചാമ്പ്യന്മാരായ മലപ്പുറം തൊട്ടു പിന്നാലെയുണ്ട്. സ്കൂളുകളിൽ പുല്ലൂരം പാറയെ മറികടന്ന് നിലവിലെ ചാമ്പ്യന്മാരായ ഐഡിയൽ കടകശ്ശേരി ഒന്നാമതെത്തി. ഐഡിയലിന് നാൽപ്പത്തിയൊന്ന് പോയിന്റും പുല്ലൂരം പാറയ്ക്ക് നാൽപ്പത് പോയിന്റുമാണുള്ളത്. മുപ്പത്തെട്ട് പോയിന്റുമായി നാവാമുകുന്ദ തിരുനാവായ മൂന്നാമതുണ്ട്. സ്പോർട്സ് ഹോസ്റ്റലുകളിൽ ജി വി രാജയാണ് ഒന്നാമത്. അത്ലറ്റിക്സിൽ ഇന്ന് രാവിലെ നടന്ന സീനിയർ പെൺകുട്ടികളുടെ ഹൈജമ്പ് മത്സരത്തിൽ തൃശൂരിന്റെ സോണിയ സ്വർണം നേടി. സീനിയർ പെൺകുട്ടികളുടെ പോൾവാൾട്ടിൽ എറണാകുളത്തിന്റെ എമിക്കാണ് സ്വർണം. എണ്ണൂറ് മീറ്റർ, നാനൂറ് മീറ്റർ ഹഡിൽസ് അടക്കം പതിനേഴ് ഫൈനലുകൾ ഉച്ചയ്ക്ക് ശേഷം നടക്കും. Team media one, Thiruvananthapuram.
English Premier ലീഗിൽ ചെൽസിക്ക് തോൽവി. സണ്ടർലാൻഡിനോട് ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് തോറ്റത്. ജയത്തോടെ സണ്ടർലാൻഡ് പട്ടികയിൽ രണ്ടാമതെത്തി. ബ്രൈറ്റനെതിരെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനും ജയം. രണ്ടിനെതിരെ നാല് ഗോളുകൾക്കാണ് ജയം. ജർമ്മൻ ലീഗിൽ ബയേൺ മ്യൂണിക്കിന് തുടർച്ചയായ എട്ടാം ജയം. ഫ്രഞ്ച് ലീഗിൽ ബ്രസ്റ്റിനെതിരെ പി എസ് ജിക്കും ജയം. സ്പാനിഷ് ലീഗിൽ ഇന്ന് എൽ ക്ലാസിക്കോ. രാത്രി എട്ടേ മുക്കാലിനാണ് റയൽ മാഡ്രിഡ് ബാഴ്സലോണ പോരാട്ടം. ഒൻപത് മത്സരത്തിൽ ഇരുപത്തിനാല് പോയിന്റുമായി റയൽ ഒന്നാമതും ഇരുപത്തിരണ്ട് പോയിന്റുള്ള ബാഴ്സ രണ്ടാമതുമാണ്. പ്രീമിയർ ലീഗിൽ ഒന്നാമതുള്ള ആഴ്സണൽ ക്രിസ്റ്റൽ പാലസിനെ നേരിടും. മുൻ ചാമ്പ്യന്മാരായ മാഞ്ചസ്റ്റർ സിറ്റി ആസ്റ്റൺ വില്ലയുമായി ഏറ്റുമുട്ടും. രാത്രി ഏഴ് മുപ്പതിനാണ് മത്സരങ്ങൾ.